പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഴ ശക്തമാവുകയാണ്. പല ജില്ലകളിലും അതിതീവ്രമായിട്ടുള്ള മഴ പെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. തീർച്ചയായിട്ടും വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. കൂടാതെ തന്നെ 8 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിതീവ്ര മഴയാണ് പലയിടത്തും പെയ്യുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നമുക്ക് ഈ മണിക്കൂറുകളിൽ ലഭിക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് പലയിടങ്ങളിലും, പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂർ മേഖലകളിലെല്ലാം തന്നെ വെള്ളം കയറിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വരുന്നു. കൂടാതെ പല മേഖലകളിലും എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ വെള്ളത്തിലാകുന്ന ഒരു സാഹചര്യമാണ്. കൂടാതെ അതിതീവ്രമായിട്ടുള്ള കാറ്റ് വീശുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട് പലയിടങ്ങളിലും. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത പാലിക്കണം. കനത്ത മഴയെ തുടർന്ന് അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് കേരളത്തിലെ 8 ഡാമുകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. പ്രളയ സാധ്യതയെ തുടർന്ന് വിവിധ നദികളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകളും പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് മൂഴിയാർ, പൊന്മുടി, കല്ലാർകുട്ടി, ഇരട്ടയാർ ഡാം, ലോവർ പെരിയാർ തുടങ്ങിയ ഡാമുകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നദികളിലെല്ലാം തന്നെ ജലനിരപ്പ് ക്രമാതീതമായിട്ട് ഉയർന്ന സാഹചര്യമാണ്. പ്രളയ സാധ്യതയെ തുടർന്ന് വിവിധ നദികളിൽ ഓറഞ്ച് അലർട്ടുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മണിമല, അച്ചൻകോവിൽ നദികളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. പുരവാമനപുരം, പള്ളിക്കൽ, അച്ചൻകോവിൽ, പമ്പ, മണിമല, തൊടുപുഴ നദികളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പല മേഖലകളിലും അതിതീവ്രമായിട്ടുള്ള കാറ്റ് അടിക്കുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. വീടുകളുടെയൊക്കെ മുകളിലേക്ക് വെള്ളം, വീടുകളിലേക്ക് മുകളിലേക്ക് ഈ ഒരു കനത്ത കാറ്റിൽ പലയിടങ്ങളിലും മരം മറിഞ്ഞു വീഴുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നമുക്ക് ലഭിക്കുന്നത്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. മലയോര മേഖലകളിൽ താമസിക്കുന്ന ആളുകൾ പ്രത്യേകം ഒന്ന് കരുതിയിരിക്കണം. ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് മാറി താമസിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ 8 ഞാൻ പറഞ്ഞു, പല ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കൂടാതെ തന്നെ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ പലയിടങ്ങളിലും കാറ്റിൻ്റെ ശല്യത്തിലാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ വരുന്നത്. കൊച്ചിയിലെ കനത്ത മഴയാണ് പെയ്യുന്നത്. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ വെള്ളം കയറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കൂടാതെ കനത്ത മഴയെ തുടർന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്കുള്ള വഴിയിൽ വെള്ളക്കെട്ട് ഉണ്ടായിട്ടുണ്ട്. പത്തനംതിട്ടയിൽ ശക്തമായ മഴയാണ് പെയ്യുന്നത്. നദികളിൽ ക്രമാതീതമായി ജലനിരപ്പ് ഉയരുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും വരികയാണ്. എന്തുതന്നെയായാലും ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. കഴിഞ്ഞ ദിവസം മാളയിൽ മിന്നൽ ചുഴലി ഉണ്ടാകുന്ന ഒരു സാഹചര്യവുമുണ്ടായി.
വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വലിയ രീതിയിലുള്ള അപകടമുണ്ടാക്കുന്ന രീതിയിലുള്ള മഴയും കാറ്റുമാണ് കേരളത്തിൽ ഉണ്ടാകുന്നത്. വീണ്ടും ഒരു പ്രളയസമാനമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് കേരളം പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇതുതന്നെയായാലും ജാഗ്രത പാലിക്കുക. മഴ അടുത്ത 2-3 ദിവസം കൂടി തുടരുമെന്ന് തന്നെയാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്.